കുഞ്ഞുവാവ ടിമ്പർ സർവീസ് ചീമേനിയുടെ കയ്യിൽ പിടിച്ച് മനോജ് നഗർ കീക്കാനം കാസർഗോഡ് വിജയത്തിലേക്ക്. കറുപ്പും ചുവപ്പും വെള്ളയുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി കമന്ററി വലതുവശത്തേക്ക് എതിർമുഖത്ത് നഷ്ടപ്പെട്ട സെറ്റ് തിരിച്ചു പിടിക്കാൻ നീലയും പച്ചയും കറുപ്പെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി കളിക്കളത്ത് സിംഗിങ് ഫ്രണ്ട്സ് സരവത്ത് മട്ടെ രണ്ട് സെറ്റും അനുകൂലമാക്കി. അവസാന ഇഞ്ചിൽ രണ്ട് സെറ്റും അനുകൂലമാക്കി മനോജ് നഗർ കീക്കാനം കുഞ്ഞുവാവ ടിമ്പർ സർവീസ്.
അപ്പുറത്തോടെ പോണം ഇത്.
വടക്കന്റെ കാട് വേലിക്കാട്, മണ്ണാർക്കാട്, പാലക്കാട്, കൈരളി മങ്ങാട്, കോഴിക്കോട് ടീമുകൾ ആദ്യ മത്സരത്തിന് വേണ്ടി തയ്യാറായി. വടക്കന്റെ കാട് വേലിക്കാട്, മണ്ണാർക്കാട്, പാലക്കാട് Public Library and Recreations Club വള്ളിക്കടവിന്റെ കയ്യും പിടിച്ച് ആദ്യ മത്സരത്തിന് ഒരു പുറത്തെങ്കിൽ എതിർമുഖത്ത് കൈരളി മങ്ങാട് കോഴിക്കോട്. വള്ളിക്കടവിലെ രാജാക്കന്മാർ തുന്നിക്കൊടുത്ത കുപ്പായമിട്ടുകൊണ്ട് ഒരു പുറത്തും രണ്ടാം പോരാട്ടത്തിന് വേണ്ടി ഫ്രണ്ട്സ് മച്ചാട് തൃശൂർ, എവർഷൈൻ കൊണ്ടോട്ടി മലപ്പുറം ടീമുകൾ തയ്യാറായി.
ആദ്യ ബെറ്റെ കാണുന്നത് പോലെ ആദ്യ ബെറ്റ.
വരാം വരാം, ടീമുകൾക്ക് വരാം. പുരുഷ വിഭാഗം ആദ്യ മത്സരത്തിന് വേണ്ടി ഇരു ടീമുകളും എത്രയും പെട്ടെന്ന് തന്നെ കോർട്ടിൽ എത്തിച്ചേരണമെന്ന് കൂടി അറിയിക്കുകയാണ്. പുരുഷ വിഭാഗം ആദ്യ മത്സരത്തിന് വേണ്ടി ടീമുകൾ എത്രയും പെട്ടെന്ന് തന്നെ കോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് കൂടി അറിയിക്കുന്നു. വടക്കന്റെ കാട്, വേലിക്കാട്, പാലക്കാട് ടീം, കൈരളി മങ്ങാട് കോഴിക്കോട് ടീമുകൾ എത്രയും പെട്ടെന്ന് തന്നെ കോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് കൂടി അറിയിക്കുകയാണ്. ആദ്യ മത്സരത്തിന് വേണ്ടി ഇരു ടീമുകൾക്കും കോർട്ടിലേക്ക് വരാം വരാം വരാം.
ഏറെ സ്നേഹത്തോടെ കളിക്കളത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ടീമുകളെ. കളിക്കളത്തിലേക്ക് കടന്നു വരുന്നു. പച്ചപ്പനത്തത്തകൾ പാറി പറക്കുന്ന പാലക്കാടൻ പാടശേഖരവും കടന്ന് കളിക്കളത്തിലേക്ക് കടന്നു വരികയാണ് Public Library and Recreations Club വള്ളിക്കടവിന്റെ കയ്യിൽ പിടിച്ചത് മഞ്ഞപ്പടയാളികൾ. വടക്കന്റെ കാട്, വേലിക്കാട്, മണ്ണാർക്കാട്, പാലക്കാട് കളിക്കളത്തിലേക്ക് കമന്റ് ബോക്സിന്റെ വലതുവശത്തേക്ക് കടന്നു വരാൻ പോവുകയാണ്. നല്ലൊരു കയ്യടി തന്നെ ആ താര തമ്പുരാക്കന്മാർക്ക് ഈ വടംവലി കോർട്ടിൽ നൽകാം. എതിർമുഖത്തേക്ക് കടന്നു വരുന്നത് കോഴിക്കോടിന്റെ മണ്ണിൽ നിന്ന് കൈരളി മങ്ങാട് കോഴിക്കോട്. വള്ളിക്കടവിലെ രാജാക്കന്മാർ തുന്നിക്കൊടുത്ത കുപ്പായമിട്ടുകൊണ്ട് കളിക്കളത്തിലേക്ക് എതിർമുഖത്തേക്കും കടന്നു വരികയാണ്.
പ്രിയമുള്ളവരെ, അറബിക്കടലിന്റെ അനന്തകോടി തിരമാലകളുടെ ലാളനമേറ്റ് അറബിക്കടലിന്റെ ആഴങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ചക്രവാള സൂര്യന്റെ ചെഞ്ചയമണിയുന്ന സായാഹ്നങ്ങളിൽ കമ്പവലിയുടെ കുലപതി കൂട്ടങ്ങൾ നേർക്കുനേർ മുഖാമുഖം കണ്ടുമുട്ടുന്ന വമ്പൻ പോരാട്ടമാണ്. കൂട്ടിമുട്ടിയാലും കൂടിച്ചേരാത്ത കിടിലൻ പോരാട്ടമാണ്. ആകാശത്തിന് കീഴെ ഭൂമിയും നക്ഷത്രങ്ങളും സംഗമിക്കുന്ന പോരാട്ടം. കൊണ്ടും കൊടുത്തും വീറും വാശിയോടെയും മുന്നേറുന്നവർ ഈ നടുക്കളത്തിൽ കമ്പക്കയറിന് കൂട്ടായി 7 14 താര പ്രജാപതികൾ ശ്വാസമടക്കി പിടിച്ചുകൊണ്ട് ഉരുക്ക് ശരീരത്തിലെ രോമകൂപങ്ങളിൽ നിന്നും ചോര ചീന്തുന്ന ആവേശ മത്സരത്തിൽ പ്രാണം വെടിഞ്ഞാലും വടത്തിലെ പിടിവിടാതെ കനക കിരീടം സ്വന്തം കരവലയത്തിലൊതുക്കാൻ ചങ്കിലെ ചുടുചോര പണയം വെച്ചുള്ള പോരാട്ടമാണ്. അത് കണ്ണും കാതും കൂർപ്പിച്ച് ഇരയുടെ ഹൃദയത്താളം കണ്ടറിഞ്ഞ് കാടറിഞ്ഞ് വേട്ടയാടുന്ന വേട്ടക്കാരനെ പോലെ കമ്പക്കയറുമായി വിജയ ചുവട് വയ്ക്കാൻ അവസരോചിതമായ തന്ത്രങ്ങൾ പുറത്തെടുത്ത് എതിരാളിയുടെ ഇടനെഞ്ചിലേക്ക് പരാജയത്തിന്റെ വെള്ളയടി പൊട്ടിക്കാൻ ഒരുക്ക് മുഷ്ടികൾ കൊണ്ട് കമ്പക്കയറിൽ പിടിമുറുക്കി എതിരാളികൾക്ക് പരാജയത്തിന്റെ പദ്യവ്യൂഹമൊരുക്കാൻ വടംവലിയുടെ പെരും പോരാട്ട പോർക്കളങ്ങളിൽ പെരുമയാർന്ന പോരാട്ടങ്ങൾ കൊണ്ട് പേരും പെരുമയും നേടാം പടക്കച്ച കെട്ടാത്ത പടവീരന്മാർ പടക്കളത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ള പട പോരാട്ടമാണ്. ഈ പൊടിപടലങ്ങൾ ഉയരുന്ന ചടുലകളത്തിൽ ചടുല താളത്തിന്റെ വിടവിൽ കൂടി മുടിചൂടാ പടയാളികളുടെ കൊടുമുടികൾ കിടുകിട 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 വിറപ്പിക്കാൻ കടന്നു വരികയാണ് കളിക്കളത്തിലേക്ക് മണ്ണാർക്കാട് പാലക്കാടിന്റെ പടയാളികളുടെ വടക്കന്റെ കാട് വേലിക്കാട് പബ്ലിക് ലൈബ്രറിയാണ് റീക്രിയേഷൻസ് ക്ലബ്ബ് വള്ളിക്കടവിന്റെ കയ്യും പിടിച്ച് ഒരു പുറത്ത് മഞ്ഞപ്പടയാളികളാണെങ്കിൽ എതിർമുഖത്തേക്ക് ചെമ്പടക്കൂട്ടങ്ങൾ വള്ളിക്കടവിലെ രാജാക്കന്മാർ തുന്നിക്കൊടുത്ത കുപ്പായമിട്ട് കൈരളി മങ്ങാട് കോഴിക്കോട് ആദ്യ പോരാട്ടത്തിന് നിറഞ്ഞൊരു കയ്യടി തന്നെ നൽകാം.
Please please line up, line up, line up. ഈ മത്സരത്തിൽ കളിക്കാരുമായി പരിചയപ്പെടാനെത്തുന്നു ബളാൽ ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ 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 രാജു കട്ടക്കയം.
കാസർഗോഡ് ജില്ലാ Congress committee vice president Shri James Panthamakkal അവരെ അനുഗമിച്ചു വരുന്നു. സംഘാടക സമിതി അംഗം വിഷ്ണു പ്രസാദ്, വിൽസൺ വാട്ടപ്പള്ളി, സാബു കളരിക്കൽ എന്നിവരാണ്. വിശിഷ്ട വ്യക്തികളെ ഏറെ ആദരവോടെ ഏറെ സ്നേഹത്തോടെ കളിക്കാരുമായി പരിചയപ്പെടുന്നതിന് വേണ്ടി കോർട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ മത്സരത്തിൽ കളിക്കാരുമായി പരിചയപ്പെട്ടു വരുന്നു ബളാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാജു കട്ടക്കയം, കാസർഗോഡ് ജില്ലാ Congress committee vice president Shri James Panthamakkal അവരെ അനുഗമിച്ചു വരുന്നു. സംഘാടക സമിതി അംഗങ്ങളായ വിഷ്ണു പ്രസാദ്, വിൽസൺ വാട്ടപ്പള്ളി, സാബു കളരിക്കൽ എന്നിവരാണ്.
ടീമുകൾ ശ്രദ്ധിക്കുക. കോർട്ടിൽ ടോസ് നിർണ്ണയിക്കുന്നതല്ല. സെൻട്രൽ പോയിന്റിന്റെ ഇടതുവശം എൻട്രിയിൽ വെച്ച് ടോസ് ആവശ്യമുള്ള ടീം ക്യാപ്റ്റൻ ടോസ് നിർണയിച്ച് ഫോട്ടോ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് കോർട്ടിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുക. ശ്രദ്ധിക്കുക, ടോസ് നിർണയം കമന്ററി ബോക്സിന്റെ ഇടതുവശത്ത്. അതുപോലെ ഫോട്ടോ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ടീമുകൾ കോർട്ടിൽ റിപ്പോർട്ട് ചെയ്യുക.
പ്രിയമുള്ളവരെ, മത്സരത്തിന്റെ പ്രാരംഭം. ഒരു ഭാഗത്ത് കേരളത്തിന്റെ നെല്ലറയായ പാലക്കാടിന്റെ മണ്ണിൽ നിന്നും വമ്പത്തരങ്ങൾ കാട്ടുന്ന വില്ലാളി വീരന്മാരെ കോർത്തിണക്കിക്കൊണ്ട് Public Library and Recreation Club Vallikkadavu sponsor ചെയ്യുന്ന വടക്കിന്റെ കാട്, വേലിക്കാട്, മണ്ണാർക്കാട്, പാലക്കാടിന്റെ പടക്കുറുപ്പന്മാർ ഒരു ഭാഗത്ത് മഞ്ഞ ജേഴ്സി അണിഞ്ഞ വമ്പത്തരങ്ങൾ കാട്ടാനെത്തുമ്പോൾ മറുഭാഗത്ത് ചുവപ്പ് ജേഴ്സി അണിഞ്ഞ കമന്ററി ബോക്സിന്റെ ഇടതുഭാഗത്ത്.
വള്ളിക്കടവിലെ രാജകുമാരന്മാർ സ്പോൺസർ ചെയ്യുന്ന കൈരളി മങ്ങാട് കോഴിക്കോടിന്റെ പടക്കുറുപ്പന്മാരുമാണ് ഇരുഭാഗത്തും കൊണ്ടുപോർക്കുന്നത്. വമ്പത്തരങ്ങൾ കാട്ടാൻ വേണ്ടി പാലക്കാടിന്റെ പടനായകന്മാരിതാ പിറകോട്ട് പിറകോട്ട് നീങ്ങുകയാണ്. പ്രിയമുള്ളവരെ, കയ്യടി വേണ്ട, കയ്യടി വേണം. നിങ്ങളുടെ കയ്യടികളാണ് നമ്മളുടെ ആവേശം. പ്രിയമുള്ളവരെ, നല്ലൊരു കയ്യടി നൽകി ഇരു ടീമുകളെയും സ്വീകരിക്കാം. സെറ്റ് കരസ്ഥമാക്കുന്നു വടക്കിന്റെ കാട് Velikkad Mannarkkad Palakkad, sponsored by Public Library and Recreation Club Vallikkadavu. ഇരു ടീമുകളും ക്രാസ് പോയിന്റിൽ എത്തിച്ചേരണമെന്ന് കൂടി അറിയിക്കുകയാണ്. ഇരു ടീമുകളും എത്രയും പെട്ടെന്ന് തന്നെ ക്രാസ് പോയിന്റിൽ എത്തിച്ചേരണമെന്ന് കൂടി അറിയിക്കുകയാണ്. ശ്രദ്ധിക്കുക, അടുത്ത മത്സരത്തിന് വേണ്ടി ഫ്രണ്ട്സ് മച്ചാട്, എവർ ഷൈൻ കൊണ്ടോട്ടി ടീമുകൾ എത്രയും പെട്ടെന്ന് തന്നെ കോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് കൂടി അറിയിക്കുകയാണ്.
ഒരിക്കൽ കൂടി ടീമുകളോട് ഒരറിയിപ്പായി ടീമുകൾ എടുക്കേണ്ടതാണ്. കമന്ററി ബോക്സിന്റെ ഇടതുവശത്ത് ടോസ് നിർണയിക്കുന്നതാണ്. അതുപോലെ ഫോട്ടോ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് വേണം അറിയിപ്പ് കിട്ടിയ ടീമുകൾ കോർട്ടിലേക്ക് കടന്നു വരാൻ. മുഴുവൻ ടീം അംഗങ്ങളും അത് ശ്രദ്ധിക്കുക, ടീം മാനേജറും ശ്രദ്ധിക്കുക. ഫ്രണ്ട്സ് മച്ചാട്, കോഴിക്കോട്, എവർഷൈൻ കൊണ്ടോട്ടി മലപ്പുറം ടീമുകൾ കോർട്ടിൽ റിപ്പോർട്ട് ചെയ്യുക. ചെയ്യുക, ചെയ്യുക. എവർഷൈൻ കൊണ്ടോട്ടി മലപ്പുറം first court, first court, first court. അടുത്ത മത്സരത്തിന് വേണ്ടി ബി പൂളിലെ പോരാട്ടം ഉദയ പുളിക്കൽ മലപ്പുറം, സുബുക്യാൻസ് വിളക്കന്നൂർ കണ്ണൂർ ടീമുകൾ തയ്യാറായി. ഫോട്ടോ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ടോസ് നിർണയിച്ചതിന് ശേഷം കോർട്ടിലേക്ക് കടന്നു വരാൻ തയ്യാറായി.
ടൂർണമെന്റ് വിജയത്തിനായി സംഘാടക സമിതി ഒരു ലക്കിടിപ്പ് കൂപ്പണുമായി നിങ്ങൾക്ക് മുമ്പിൽ എത്തുകയാണ്. 100 രൂപ വില വരുന്ന കൂപ്പൺ സ്വന്തമാക്കി നിങ്ങൾ ഏവരും സംഘാടക സമിതിയുമായി സഹകരിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഒന്നാം സമ്മാനമായി ഫ്രിഡ്ജ്, രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി വാട്ടർ കൂളർ, നാലാം സമ്മാനമായി മിക്സി, അഞ്ചാം സമ്മാനമായി പെഡസ്റ്റൽ ഫാനാണ് നൽകുന്നത്. നിങ്ങളേവരും 100 രൂപ വില വരുന്ന കൂപ്പൺ സ്വന്തമാക്കി സംഘാടക സമിതിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കൈകോർക്കണമെന്ന് ഏറെ സ്നേഹത്തോടെ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
അങ്ങനെ തോന്നുന്നു. പിന്നെ അടുത്ത വരി വരും.
സ്ലിപ്പായി പോയി, പിടിച്ചില്ല. അമ്മ ഇരുന്ന് പിടിക്കാനാ. ആ,
ഇതാ മത്സരത്തിനുള്ള വിസിൽ മുഴങ്ങിക്കഴിഞ്ഞു. ഒരു ഭാഗത്ത് തൃശ്ശൂർ പേരൂരിന്റെ ഗജരാജാക്കന്മാരുടെ തലയെടുപ്പോടുകൂടി ടൗൺ ടീം മാലോം സ്പോൺസർഷിപ്പിൽ വമ്പത്തരങ്ങൾ കാട്ടാൻ വേണ്ടി ഫ്രണ്ട്സ് മച്ചാടിന്റെ താരത്തമ്പുരാക്കന്മാർ ചുവപ്പ് ജേഴ്സി അണിഞ്ഞ കമന്ററി ബോക്സിന്റെ ഇടത് ഭാഗത്തെത്തുമ്പോൾ മറുഭാഗത്തേക്ക് കൊണ്ടോട്ടിയുടെ മണ്ണിൽ നിന്നും വീമ്പ് പറഞ്ഞെത്തിയ എവർഷൈൻ കൊണ്ടോട്ടിയെ സ്പോൺസർ ചെയ്യുന്നു. ഹോട്ടൽ ഗ്രീൻ പാർക്ക് വള്ളിക്കടവിന്റെ സ്പോൺസർഷിപ്പിൽ കൊണ്ടോട്ടിയുടെ മണ്ണിൽ നിന്നും എവർഷൈൻ എത്തിയാൽ മറുഭാഗത്തേക്ക് തൃശ്ശൂർ പേരൂരിന്റെ താരത്തമ്പുരാക്കന്മാർ തന്നെയാണ്. ഒരു ഭാഗത്ത് എവർഷൈൻ കൊണ്ടോട്ടി, മറുഭാഗത്ത് ഫ്രണ്ട്സ് മച്ചാട് തൃശ്ശൂരും തമ്മിലാണ് പോരാട്ടം. പ്രിയമുള്ളവരെ, കയ്യടി പോലെ ഇത്ര മനോഹരമായ മത്സരങ്ങളാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. ഒരു ഭാഗത്ത് തൃശ്ശൂരിന്റെ രാജാക്കന്മാർ, മറുഭാഗത്ത് കൊണ്ടോട്ടിയുടെ താരത്തമ്പുരാക്കന്മാരുമായി കൊമ്പ് കോർക്കുമ്പോൾ നിങ്ങളുടെ കയ്യടികളാണ് അവർക്കുള്ള ആവേശം. പ്രിയമുള്ളവരെ, കയ്യടികൾ വേണം, കയ്യടി പോരാ. മത്സരത്തിന് വേണ്ടി തൃശ്ശൂർ പേരൂരിന്റെ ഗജരാജാക്കന്മാരായ ഫ്രണ്ട്സ് മച്ചാട് ഒരു ഭാഗത്തെങ്കിൽ മറുഭാഗത്തേക്ക് കൊണ്ടോട്ടിയുടെ മണ്ണിൽ നിന്നും കമ്പക്കളരിയിലെ സകലമാന തന്ത്രമന്ത്രങ്ങൾ സ്വായത്തമാക്കി ഹോട്ടൽ ഗ്രീൻ പാർക്ക് വള്ളിക്കടവിന്റെ സ്പോൺസർഷിപ്പിൽ എവർഷൈൻ കൊണ്ടോട്ടിയും മറുഭാഗത്തേക്ക് മെല്ലെ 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 എവർഷൈൻ കൊണ്ടോട്ടി പിറകോട്ട് വരികയാണ്. കയ്യടി പോട്ടെ, ഇല്ല, ഒരടി പോലും വിട്ടുതരില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൃശ്ശൂർ പേരൂരിന്റെ രാജാക്കന്മാരിതാ ഇതാ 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 വരുന്നുണ്ട്. മെല്ലെ സെറ്റ് കരസ്ഥമാക്കുന്നു എവറശേഖർ കൊണ്ടോട്ടി.